നമ്മുടെ വീട്ടിൽ നമുക്ക് രാവിലെ തൊട്ട്, ഇപ്പോൾ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ രാവിലെ എണീക്കണു, ഞാൻ കാപ്പി വയ്ക്കണു, അല്ലെങ്കിൽ ഫുഡ് ഉണ്ടാക്കണു, വീട്ടിലെ കാര്യങ്ങൾ ഓരോന്ന് ഓരോന്ന് നോക്കണു. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ഇപ്പോൾ ഒരു 8 മണിക്ക് മുമ്പ് നമുക്ക് നമ്മുടെ ജോലിയൊക്കെ തീരണം വിചാരിച്ചാൽ നമുക്ക് സാധിക്കൂലേ? കാരണം നമുക്ക് അറിയാം നമ്മുടെ വീട്ടിൽ എന്തൊക്കെ എവിടെ ഉണ്ട്, അല്ലെങ്കിൽ നമുക്കറിയാലോ അല്ലേ, അതേപ്പറ്റി നമ്മുടെ ഒരു നമ്മുടെ മൈൻഡിലുണ്ട് നമുക്ക് എന്തൊക്കെ ചെയ്യണം എങ്ങനെ ചെയ്യണം എന്നൊക്കെ. അതേ നമ്മൾ നമ്മുടെ ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ പോയി, അവിടെ ഒരു പക്ഷേ സുഖമില്ലാതെ ഹോസ്പിറ്റലിലോ എന്തെങ്കിലും ആയിരിക്കും. അപ്പം നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യാമെന്ന് കരുതി പോവാണ്. അതേ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ഇതേപോലെ 8 മണിക്ക് മുമ്പ് എല്ലാം റെഡിയാക്കണം എന്ന് വിചാരിച്ചാൽ പറ്റുമോ? കാരണം നമുക്ക് അവിടെ പുതുമയാണ് എല്ലാം. കാരണം നമുക്ക് അവരുടെ ഈ പറഞ്ഞ കിച്ചണിലെ ഉപ്പും മുളകും തൊട്ട് അല്ലെങ്കിൽ ബാത്റൂമിലെ സോപ്പ് വരെ എവിടെ ഇരിക്കണു, എങ്ങനെ ഇരിക്കണു, അല്ലെങ്കിൽ എവിടെയാണ് വെക്കേണ്ടത്, ഇത് എവിടെ ചെയ്യണം, എന്ത് ചെയ്യണം, ഇതൊന്നും നമുക്കറിയില്ല അല്ലേ? അതൊക്കെ നമുക്കൊരു പുതുമയായിരിക്കും. ഇപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു സഹായത്തിൻ്റെ പേരിൽ ഇപ്പോൾ സഹോദരൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ സഹോദരിയുടെ വീട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ ഏത് ബന്ധുവിൻ്റെ ആയിക്കോട്ടെ, നമ്മൾ പോയി ഒന്ന് ഹെൽപ്പ് ചെയ്യാം, 2 ദിവസം അവിടെ പോയി നിൽക്കാം, അവിടെ കുട്ടികളുണ്ട്, പഠിക്കുന്ന കുട്ടികളാണ്, അപ്പോൾ അവിടുത്തെ അമ്മ ഹോസ്പിറ്റലിലാവുമോ അല്ലെങ്കിൽ അവർക്ക് ഹോസ്പിറ്റലായിട്ട് ഇങ്ങനെ എന്തെങ്കിലും കാരണം ഉണ്ടാവും, അല്ലാതെ വേറെ കാര്യത്തിന് നമുക്കങ്ങനെ പോയി ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ നമ്മൾ എന്തായാലും ഹെൽപ്പ് ചെയ്യാൻ പോകും. അങ്ങനെ ചെല്ലുമ്പോൾ നമ്മൾ അവിടെ ചെന്ന് ഇതുപോലെ ഈ പറഞ്ഞ പോലെ അവർ ഹോസ്പിറ്റലിലേക്ക് കൊടുത്തു വിടാൻ, കുട്ടികൾക്ക് കൊടുത്തു വിടാൻ, ഫുഡ് ഉണ്ടാക്കണം, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, ചിലപ്പോൾ വേറെ എന്തെങ്കിലും അവർക്ക് വീട്ടിൽ തന്നെ വല്ല ബിസിനസ്സോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. സത്യം പറഞ്ഞാൽ നമ്മുടെ കയ്യും കാലും ഓടൂല അല്ലേ? കാരണം നമുക്ക് എങ്ങനെ എന്ത് നമുക്കൊരു തരം എങ്ങോട്ടാ തിരിയണ്ടേ, എങ്ങനെയാണ് തിരിയണ്ടേന്നോ അല്ലെങ്കിൽ എന്താ പറയണത് നമ്മൾ അങ്ങനെ നമ്മൾ ചിന്തിക്കും. ചിലപ്പോൾ അവരുടെ ആ വീടിൻ്റെ ഉടമസ്ഥൻ അല്ലെങ്കിൽ ആ ബന്ധുവിൻ്റെ ഇപ്പോൾ ഒരു പക്ഷേ ഭാര്യയാണ് ഹോസ്പിറ്റലിൽ, അല്ലെങ്കിൽ മക്കളെ അവിടെ ആരെങ്കിലും ഹോസ്പിറ്റലിൽ, അപ്പോൾ വീട്ടുകാരൻ വീട്ടുടമസ്ഥൻ ഉണ്ടെങ്കിൽ അയാൾക്ക് ചിലപ്പോൾ ദേഷ്യം വരും. അയാൾക്ക് ടൈമിൽ ചിലപ്പോൾ ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം, അല്ലെങ്കിൽ അയാൾക്ക് ഇന്ന സമയത്ത് ആഹാരം കഴിക്കണം ചിട്ടയുള്ളയാളായിരിക്കും. അയാൾ ചിലപ്പോൾ ഈ വന്ന് നിൽക്കണ സഹായിക്കാൻ വേണ്ടി നിൽക്കണതാണല്ലോ എന്നാൽ അതിനനുസരിച്ച് ചിലപ്പോൾ അയാൾ അഡ്ജസ്റ്റ് ചെയ്തെന്ന് വരില്ല. ചിലപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഫോൺ ചെയ്ത് പറയും, ചേട്ടന് ഇത്ര സമയത്ത് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഭയങ്കര ദേഷ്യമായിരിക്കും, പുള്ളി അങ്ങനെയാട്ടോ എന്നൊക്കെ ചിലർ വീട്ട് ഇങ്ങനെ വിളിച്ചു പറയും. അപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ അവിടെ ചെന്ന് നമുക്ക് സഹായിക്കാൻ വേണ്ടി നമ്മൾ ചെന്നിട്ട് അവസാനം അവരുടെ ചീത്തയും കേൾക്കേണ്ട അവസ്ഥയായിരിക്കും. കാരണം അയാൾക്ക് അയാളുടെ സമയത്തിന് ആഹാരം കിട്ടിയില്ലെങ്കിൽ അയാൾ വയലൻ്റ് ആവും, അല്ലെങ്കിൽ കുട്ടികളാണെങ്കിൽ അടിപിടി ബഹളമൊക്കെ ആയിരിക്കും. അന്നേരം നമ്മൾ ചെന്ന് സഹായിക്കാൻ പോയ അവസാനം നമ്മളെ എന്താ പറയുക, വെറുപ്പിക്കണ രീതിയിലായിരിക്കും അവർ പെരുമാറുന്നത്. ഇങ്ങനെയൊക്കെ ഉണ്ടാവാറില്ലേ നമുക്ക് സാധാരണ സർവ്വസാധാരണ കുടുംബത്തിലെ സഹോദരന്മാർ തമ്മിൽ, സഹോദരിമാർ തമ്മിൽ, അമ്മായിയോ അമ്മാവനോ അല്ലെങ്കിൽ പ്രായമായവരുണ്ടാവും. നമ്മൾ ചിലപ്പോൾ അയ്യോ പാവമെന്ന് കരുതി സഹായിക്കാൻ പോയ അവസാനം നമ്മൾ കരഞ്ഞുകൊണ്ടായിരിക്കും അവിടെ നിന്ന് വരുന്നത്. നമുക്ക് പിന്നെ തോന്നും എന്തിനാ നമ്മൾ ഇതിനൊക്കെ പോയത്, നമുക്ക് നമ്മുടെ വീട്ടിലിരുന്നാൽ പോരെ, ഇവരെയൊക്കെ പോയി സഹായിക്കാൻ പോയാൽ നമ്മളെ പറഞ്ഞാൽ മതിയല്ലോ എന്ന് നമ്മൾ തന്നെ പറയൂലേ.
അങ്ങനെയുള്ളപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയുമ്പോൾ, ഒരു പ്രാവശ്യം പോയി നമുക്കൊരു അബദ്ധം പറ്റി, നമുക്ക് അറിയില്ല അവരെങ്ങനെയായിരിക്കും എന്തായിരിക്കുന്നോ, അല്ലെങ്കിൽ ആദ്യമായിട്ടായിരിക്കും നമ്മൾ അവിടെ പോയി ശരി 2 ദിവസം നിന്ന് കുട്ടികളെ നോക്കാനോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ എന്തെങ്കിലും അവർക്കൊന്ന് വെച്ച് സഹായിക്കാൻ വേണ്ടി നിന്നു. 2 ദിവസം നമ്മൾ പോയി നിന്ന് സഹായിക്കാമെന്ന് കരുതി പോകും. ചിലവർ പുന്നാര ആങ്ങളയുടെ വീട്ടിലായിരിക്കും പോണത്, ചിലപ്പോൾ സഹോദരിയോ ചേച്ചിയോ അനിയത്തിയോ. 2 ദിവസം പോയി നിന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് ഏകദേശം മനസ്സിലാവൂലേ? അപ്പോൾ പിന്നെ എന്ത് ചെയ്യണം, അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമ്മൾ എന്തായാലും പോവില്ല അല്ലേ? സത്യമല്ലേ ഞാൻ പറയണത്? അപ്പോൾ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ പിന്നെ വിളിക്കുമ്പോൾ പറയുക, ഞാൻ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരാം സമയത്തിനുള്ള ഭക്ഷണം, അവിടെ വന്ന് നിൽക്കാൻ സമയമില്ല. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലെന്തെങ്കിലും ഒഴിവ് കഴിവുകളൊക്കെ പറയാം. കാരണം നമ്മുടെ വീട്ടിൽ ചിലപ്പോൾ നമ്മൾ അങ്ങനെയുള്ള ഇതൊന്നും നമുക്ക് ആരെയും നോക്കേണ്ട ആവശ്യമില്ല. സമയത്തിന് നേരത്തെ എണീറ്റു എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കി കൊണ്ട് കൊടുത്തു, ആ സമയത്തിന് കൊണ്ട് എത്തിച്ചാൽ മതിയല്ലോ. അത് അങ്ങനെ ചെയ്യുകയാണ് ഏറ്റവും നല്ലത് അല്ലേ? ചെയ്യുക. അല്ലെങ്കിൽ കുട്ടികളെ ഇവിടെ കൊണ്ട് നിർത്തുക നമ്മുടെ വീട്ടിൽ. നമ്മുടെ വീട്ടിൽ കൊണ്ട് നിർത്തുമ്പോൾ അവരേതായാലും അത്രയും വയലൻ്റ് ആവില്ല. അല്ലെങ്കിൽ ആ കുട്ടികളുടെ അച്ഛനായിക്കോട്ടെ, വന്ന് ഊണ് കഴിക്കാൻ പറയുക, വീട്ടിൽ വന്ന് ഊണ് കഴിച്ചിട്ട് പൊക്കോട്ടെ. കാരണം നമ്മളവിടെ പോയി അവരുടെ വായിലുള്ളത് കേൾക്കണം ഭേദമല്ലേ നമ്മുടെ വീട്ടിൽ വന്നിട്ട് അവരെന്തായാലും ഇത്രയും പറയില്ല എന്ന് നമുക്കറിയാം. ഇങ്ങനെയുണ്ട് കുറേ പേര്. ഞാൻ പറഞ്ഞു വരുന്നത് അതാണ്. കാരണം അവർ നമ്മളെ സഹായിക്കാനാണല്ലോ വന്നത്, നമുക്ക് വേണ്ടിയാണല്ലോ അവർ വന്നത് എന്ന് ചിന്തിക്കില്ല. അപ്പോഴും അവരുടെ ആ ഭരണമാണ്, അവരുടെ വീട്ടിലുള്ള ആ ഒരു അധികാരം അതേ കാണിക്കുള്ളൂ. പുച്ഛം, വന്ന് കയറിയവരെ സഹായിക്കാനാണല്ലോ വന്നത് എന്ന് ചിന്തിക്കാതെ അവരോട് തട്ടിക്കയറുക, അവരുടെ ആ വീട്ടിൽ അവരെങ്ങനെ പെരുമാറണു അല്ലെങ്കിൽ അതേപോലെ കാണിക്കുക, ഇതൊക്കെയാണ് നടക്കുന്നത്. ചിലരങ്ങനെയാണ്, അവരുടെ ആ പവർ അവർ കാണിക്കും. അവർ ഒരു തരത്തിൽ അവരുടെ സ്വഭാവം മാറ്റുകയേ ചെയ്യില്ല. നമ്മളെന്തിനാ അവിടെ പോയിട്ട് അവരുടെ വായിലുള്ളത് കേൾക്കണമല്ലേ? നമുക്ക് പറയാലോ, നമ്മുടെ വീട്ടിൽ വന്ന് വീട്ടിൽ നിന്ന് കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്ത് നമുക്ക് പറയാം. പക്ഷെ നമ്മൾ അയ്യോ പാവം തോന്നിക്കൊണ്ട് സഹായിക്കാൻ പോണതായിരിക്കും. ഇതൊക്കെയാണ് മിക്ക വീടുകളിലും. ഇപ്പോൾ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നും നിങ്ങളുടെ ആരുടെയെങ്കിലും ഒരു വീട്ടിൽ ഇതുപോലത്തെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടാവും. ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഇതൊക്കെയാണ് നമ്മൾ എന്തെങ്കിലും നല്ലത് വിചാരിച്ച് സഹായിക്കാൻ പോയി കഴിഞ്ഞാൽ തിരിച്ച് നമുക്ക് കിട്ടണത് ഇങ്ങനെയുള്ള ഓരോ ഇതൊക്കെയായിരിക്കും. സത്യമല്ലേ ഞാൻ പറയണത്? കാര്യം അവർക്ക് ചിന്തിക്കാം, അവരെ സഹായിക്കാൻ വന്നതാണല്ലോ, അല്ലെങ്കിൽ അവർക്കും വേണ്ടി ഒരു ബുദ്ധിമുട്ടാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ അവർ വീട്ടിൽ തന്നെ എന്തെങ്കിലും ഉണ്ടാവും, ബിസിനസ്സായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇപ്പോൾ വീട്ടിൽ ഇവരൊക്കെ അടച്ചു പൂട്ടി ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകുമ്പോൾ ഒന്ന് സഹായിക്കാൻ, ഒന്ന് മേൽനോട്ടം നോക്കാൻ വേണ്ടി വരുമ്പോൾ അവരിൽ സംശയം നോക്കുക, അവരിൽ സംശയത്തോടെ നോക്കുക, അല്ലെങ്കിൽ അവരെ ഒരു എന്താ പറയുക, ഒരു അധികാരഭാവത്തോടെ അവരോട് സംസാരിക്കുക. ഇങ്ങനെയൊക്കെ ഉണ്ട്, കുറേ പേരുണ്ട് ഇങ്ങനെയൊക്കെ. എത്രയോ ജനങ്ങളെ നമ്മൾ പലതരത്തിലുള്ള ജനങ്ങളെയാണ് കാണുന്നതല്ലേ. നമ്മുടെ ഈ ഇത്രയും വർഷത്തിനിടയ്ക്ക് നമുക്കറിയാലോ നമ്മൾ ആരെയൊക്കെ കണ്ടു എങ്ങനെയൊക്കെ കണ്ടു എന്നുള്ളത്. പക്ഷെ ഇതാണ് ഞാൻ പറയുന്നത് കേട്ടോ. അതായത് നമ്മുടെ വീട്ടിലൊരാൾ വന്ന് നിൽക്കുമ്പോൾ നമ്മൾ ആ ഒരു പെരുമാറ്റം എന്ന് പറയുമ്പോൾ ഒരു പക്ഷെ അവർ നമ്മളോട് പെരുമാറിയ പോലെ നമ്മൾ തിരിച്ച് അവരോട് പെരുമാറുമ്പോഴേ അവർക്കത് മനസ്സിലാവുകയുള്ളൂ.
ശരിയല്ലേ? ഇപ്പോൾ ഒരു വീട്ടിൽ നമ്മൾ ചെല്ലണു, നമ്മളൊരു പക്ഷേ നമ്മളോട് ഇതുപോലെ പെരുമാറി, നമ്മളത് ക്ഷമിച്ചു മറന്നു പോരുകയാണ്. വീണ്ടും പിന്നെ എപ്പോഴെങ്കിലും അവർക്ക് നമ്മുടെ വീട്ടിൽ വന്ന് നിൽക്കേണ്ട ഒരവസ്ഥ വരുമ്പോൾ നമ്മൾ ഇതുപോലെ അവരോട് പെരുമാറുമ്പോൾ അപ്പോഴാണ് അവർക്കതിൻ്റെ ഇത് മനസ്സിലാവുകയുള്ളൂ. ഈ ചെല്ലുന്ന വീട്ടിൽ ചിലപ്പോൾ വല്ല പ്രായമായ അമ്മയോ അമ്മായിയോ അല്ലെങ്കിൽ അച്ഛനോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിപ്പോൾ ആ വീട്ടിൽ ചെല്ലുകയാണ്, ഒന്ന് രണ്ട് ദിവസം നിന്ന് അവരെ സഹായിക്കാൻ വേണ്ടി വലിയ കാര്യത്തിൽ ചെല്ലുകയാണ്. ചിലപ്പോൾ നമ്മളെന്ത് ചെയ്യും, കിച്ചണിൽ നോക്കുമ്പോഴാണ് നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ തുറന്ന് നോക്കും. കാരണം അവിടെ എന്തെങ്കിലും ഉണ്ടോ അറിയണ്ടേ, നമുക്കറിയണ്ടേ. നാളെ കാലത്ത് തൊട്ട് അവിടെ എന്തെങ്കിലും ചെയ്ത് കൊടുക്കണമെങ്കിൽ നമുക്കറിയണം ഇന്നത് എവിടെ, അല്ലെങ്കിൽ അതെവിടെ, ഇതെവിടെയെന്ന്. ഒരു പക്ഷേ നമ്മൾ പൈപ്പ് തുറന്ന് നോക്കും, വെള്ളം ഉണ്ടോ എന്ന് നോക്കും. ഇതൊക്കെയാണല്ലോ അല്ലേ ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മൾ ചെയ്യാറുള്ളത്. അപ്പോൾ ആ അമ്മയുടെ സ്വഭാവം, അവിടുത്തെ ആ അമ്മ വയസ്സായതാണെങ്കിൽ പോലും നല്ല പവറുള്ള അമ്മയായിരിക്കും. അപ്പോൾ പുള്ളിക്കാരി ചിലപ്പോൾ തോന്നും അതൊക്കെ എവിടെയുണ്ട്, എല്ലാം ഉണ്ട്, നീ തുറന്നു നോക്കുകയൊന്നും വേണ്ട എന്നൊക്കെ പറയുകയാണെങ്കിലോ. നോക്കിയേ, വേറെ സത്യം പറഞ്ഞാൽ ഞാനൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ, ഞാനിത് എന്നോട് ഒരാൾ പറഞ്ഞ അനുഭവമാണ്. ഞാനൊക്കെ ആണെങ്കിൽ അത് അവിടെ വെച്ചിട്ട് ഇങ്ങോട്ട് വരും, തന്നെ ഉണ്ടാക്കി തിന്നോളാൻ പറയും. അത് എത്ര ബന്ധുവായാലും കൊള്ളാം, സ്വന്തമായാലും കൊള്ളാം. കാരണം അങ്ങനെയുള്ളവർക്ക് അങ്ങനെയുള്ള മറുപടി കൊടുക്കണമെന്നേ ഞാൻ പറയുള്ളൂ. നമ്മളെന്തിന് കഷ്ടപ്പെടണം ഇങ്ങനെ? നമ്മൾ അയ്യോ പാപമെന്ന് കരുതി ചെന്നിട്ട് അവരുടെ വായിലുള്ളത് കേട്ടുകൊണ്ട് വരേണ്ട അവസ്ഥയുണ്ടോ നമുക്ക്? നല്ലത് ചെയ്യാൻ പോയാൽ ഇന്നത്തെ കാലത്ത് ഇതാണ് നമുക്ക് കിട്ടണത് അല്ലേ? നമുക്ക് എന്താ പറയണേ, നമ്മളോട് നല്ല രീതിയിൽ പെരുമാറിയാലേ നമുക്ക് അതുപോലെ പെരുമാറാൻ പറ്റുള്ളൂ. നമ്മൾ മാത്രം നല്ല രീതിയിൽ പെരുമാറി അവർ നമ്മളോട് നേരെ എതിരായിട്ടാണ് പെരുമാറണമെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാ അവരോട് ഇങ്ങനെ വീണ്ടും വീണ്ടും സ്നേഹം കാണിക്കണം? ഇതൊക്കെ കൊണ്ടാണ് ചിലവർ പറയും, ഞാൻ എൻ്റെ വീട്ടിൽ ഹോം നേഴ്സിനെ വെക്കണം അതിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ 2 ദിവസം കുട്ടികളെയും കൊണ്ട് ഞാൻ പുറത്ത് പോയി ആഹാരം കഴിക്കും, വീട്ടിൽ കിടന്നുറങ്ങും, അടിച്ചു വാരി തുടക്കൽ അതവിടെ കിടക്കും, ആരെങ്കിലും രണ്ടുപേരെ വിളിച്ച് ഒന്ന് ശരിയാക്കാൻ പറയും ഒരു ദിവസം. അല്ലാതെ അവരെ ഇവരെയും കൊണ്ട് നിർത്തി നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ചിലപ്പോൾ ഫുഡ് കിട്ടിയെന്ന് വരില്ല, അല്ലെങ്കിൽ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചല്ല അവരുടെ വെപ്പും എന്താ പറയുക ക്ലീനിങ്ങും ഒക്കെ. അപ്പോൾ അതൊക്കെ വെറുതെ വന്ന് അവരായിട്ടൊരു ചർച്ച വേണ്ടല്ലോ, ബന്ധുവാണല്ലോ, എത്രയൊക്കെ ആയാലും നാളെ അവരുടെ മുഖം കാണാനുള്ളതല്ലേ എന്നൊക്കെ ചിലർ പറയും. അത് ശരിയാട്ടോ, അത് ഞാൻ പറയുന്നത് 100% ഞാൻ ആ ഒരു ഇതിനോട് യോജിക്കുകയാണ്. 2-ഓ 3-ഓ ദിവസം ഹോട്ടലിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിച്ച് കഴിച്ചു, അല്ലെങ്കിൽ ഒരാളെ നിർത്തി അടിച്ചു വാരി തുടപ്പിച്ചു, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ബിസിനസ്സാണെങ്കിൽ 2 ദിവസം പൂട്ടിയിടാന്നേ, അത്രയേ ഉള്ളൂ. എന്തിനാ ഈ സ്വന്തം ബന്ധുവെന്നും പറഞ്ഞ് കൊണ്ട് നിർത്തിയിട്ട് അവസാനം അവരെ കണ്ണീരും കൈയോട് പറഞ്ഞു വിടേണ്ട ആവശ്യമുണ്ടോ? കാരണം എല്ലാവരും നമ്മൾ പഠിച്ച രീതിയെ നമുക്ക് പെരുമാറാൻ പറ്റുള്ളൂ. ഇപ്പം എനിക്ക് എൻ്റെ വീട്ടിൽ ഞാൻ എങ്ങനെ പെരുമാറണു അതുപോലെ എനിക്ക് പക്ഷേ വേറൊരു വീട്ടിൽ ചെന്നാൽ അതുപോലെ പറ്റിയെന്ന് വരില്ല, ശരിയല്ലേ? ഇപ്പം നിങ്ങൾ ഓരോരുത്തരും ഒന്ന് ചിന്തിച്ച് നോക്കുക, നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ എങ്ങനെ പെരുമാറണു, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ എന്തൊക്കെ ചെയ്യണു, എങ്ങനെയുള്ള നിങ്ങളുടെ അടുക്കളയിലെ കാര്യമായിക്കോട്ടെ, അല്ലെങ്കിൽ കുട്ടികളുടെ കാര്യമായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ അലക്കലായിക്കോട്ടെ, അടിച്ചു വാരി തുടയ്ക്കലായിക്കോട്ടെ, അല്ലെങ്കിൽ വീട് ക്ലീൻ ചെയ്യണോ, എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, നമ്മൾ ചെയ്യണ രീതി ആയിരിക്കില്ല ചിലപ്പോൾ വേറൊരു വീട്ടിൽ. അപ്പോൾ നമുക്കത് ചിലപ്പോൾ പെട്ടെന്ന് ഒരു സെക്കൻഡ് കൊണ്ട് നമുക്ക് പൊരുത്തപ്പെടാനൊന്നും പറ്റിയെന്ന് വരില്ല. കാരണം ഒന്നോ രണ്ടോ ദിവസത്തിന് വേണ്ടിയായിരിക്കും നമ്മൾ പോണത്. എന്നിട്ട് പിന്നെ അത് അവർക്ക് ശരിയപ്പെട്ട് വരില്ല. പിന്നെ അത് ഒരു മനസ്സിനൊരു വിഷമാവും, പിന്നെ ഒരു സ്വരച്ചേർച്ചയാവും, പിന്നെ മിണ്ടാട്ടം ഇല്ലാണ്ടാവും. എന്തിനാണ് ഈ പാടൊക്കെ ഒഴിക്കണത്? ഇങ്ങനെ സ്വന്തക്കാരെയോ അല്ലെങ്കിൽ സഹായിക്കാൻ വേണ്ടിയൊക്കെ വിളിക്കുമ്പോൾ ഇതൊക്കെ 100 വട്ടം ആലോചിക്കണം എന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഒരാളെ നിർത്താൻ നമുക്ക് എളുപ്പം കഴിയും, അവരെ ചീത്ത പറയാനും എളുപ്പം കഴിയും. വീണ്ടും സംസാരിച്ച് പഴയ രീതിയിൽ ഒന്ന് ഇണങ്ങി എന്താ പറയുക, സ്നേഹബന്ധത്തോടെ കൂടി മുന്നോട്ട് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മൾ അപ്പോഴത്തെ ഒരു ഇതിലെല്ലാം വിളിച്ച് വിളിച്ച് പറയുമായിരിക്കും. നമ്മുടെ മനസ്സിലുള്ളതായിക്കോട്ടെ, ചിലപ്പോൾ ഒന്നും മനസ്സിലുണ്ടായിട്ടായിരിക്കില്ല. പക്ഷെ വന്ന് കയറുന്ന ഒരു വീട്ടിൽ വന്നിരിക്കുന്ന ഒരാളോട് ഇങ്ങനെയൊക്കെ എടുത്ത് പറയുമ്പോൾ നാളെയും അവർ എന്താ പറയുക, അവരുടെ മുഖം നോക്കണം എന്നുള്ളൊരു വിചാരം വേണ്ടേ? എല്ലാവരെയും നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങണമായിരിക്കണം, എൻ്റെ ചിട്ടയ്ക്ക് നടക്കണമായിരിക്കണം എന്നൊക്കെ വിചാരിച്ചാൽ നടക്കുമോ? അത് ഇന്നത്തെ കാലത്ത് സ്വന്തം മക്കൾ പോലും അച്ഛനമ്മമാർ പറയണ കേൾക്കില്ല. അതുപോലത്തെ രീതിയിലാണ് ഇന്നത്തെ കാലത്ത് പോണത് ഇല്ലേ? അപ്പോൾ പിന്നെ എന്തോ ഒന്നോ രണ്ടോ അകന്ന ബന്ധമെന്നും പറഞ്ഞ് ചെന്നിട്ട് അവിടെ ചെന്നിട്ട് ഈ അവരുടെയൊക്കെ വായിലിരിക്കണ കേൾക്കേണ്ട ആവശ്യമുണ്ടോ? ഇതൊരു നടന്ന സംഭവമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. പിന്നെ ചില ബിരുദന്മാരും ബിരുദത്തിയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ സഹായിക്കാൻ വേണ്ടി അവരൊന്നും തിരിഞ്ഞു നോക്കൂല. അവരുടെ സഹായം അവർക്ക് വേണ്ട സമയത്ത് നമ്മൾ ചെന്ന് സഹായിക്കുക, അല്ല അവർക്ക് വേണ്ടത് വെച്ച് കൊടുക്കാനോ അല്ല അവരുടെ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയൊക്കെ വിളിക്കും. നമുക്ക് തിരിച്ചൊരവസരം അല്ലെ ഇതുപോലെ ഒരു ആവശ്യം വരുമ്പോൾ ആ പറയണ ആ ബിരുദനും ബിരുദത്തിയൊന്നും ചിലപ്പോൾ തിരിഞ്ഞു നോക്കിയെന്ന് വരില്ല. അപ്പോൾ അവർക്ക് നൂറുകൂട്ടം വേറെ വേറെ കാര്യങ്ങളായിരിക്കും. ഇങ്ങനെയൊക്കെയാന്നേ ഇന്നത്തെ ലോകം. ഇതാണ് ശരിക്കും പറഞ്ഞാൽ പരസ്പര സഹായം വേണം, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു ബന്ധുത്വം എല്ലാം വേണമെന്നൊക്കെ പറയും. ഇതൊക്കെ ഈ പറച്ചിലൂടെ എന്താ പറയുക, നമ്മുടെ ബുക്കിലൊക്കെ എഴുതി സാഹിത്യം പോലെ ഇങ്ങനെ കുറേ എഴുതി അല്ലെങ്കിൽ കുറേ വായിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് തോന്നൂലേ ഇത് എവിടെ നിന്ന് ഈ ചേച്ചിക്ക് ഇങ്ങനത്തെ ഉള്ള ഇതൊക്കെ കിട്ടണമെന്ന്? സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോ ഒക്കെ ഇതിൽ ഇട്ട് തുടങ്ങിയപ്പോൾ ഓരോരോ കാര്യങ്ങൾ എനിക്ക് വന്നു തുടങ്ങിയെന്ന് വേണമെങ്കിൽ പറയാം. ഓരോരുത്തരുടെ അനുഭവങ്ങൾ അതൊക്കെ ഞാൻ ഇങ്ങനെ നോട്ട് ചെയ്ത് വെക്കും. അങ്ങനെ ചിലവരുടെ അനുഭവങ്ങൾ, പക്ഷെ ഞാൻ പേരോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഇതൊന്നും പറയില്ല. അല്ലാതെ ആ ഒരു മെസ്സേജ് നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഇങ്ങനെയും ആളുകളുണ്ട് ഈ നാട്ടിലുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയും നമ്മളൊരു സഹായം ചെയ്യാൻ പോയിട്ട് അവസാനം നമുക്ക് തിരിച്ച് ഒരു പാരയായി പോണ കുറേ കുടുംബങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെയുണ്ട്, ബന്ധുക്കളുണ്ട് എന്നൊക്കെ ഒരു തിരിച്ചറിവിന് വേണ്ടി പറയണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയും മതി. നാളെ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ വരും. എനിക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടും. അപ്പോൾ നാളെ വീണ്ടും കാണാം കേട്ടോ.